അടുത്തതായി ആശംസാ ഭാഷണമാണ്. ആശംസാ പ്രസംഗം നടത്തുവാൻ വേണ്ടി മലബാർ ദേവസ്വം ബോർഡ് ഏരിയ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള ശ്രീ ദണ്ഡപാണി അവർകളെ ക്ഷണിക്കുന്നു. എഴുത്തുകാരനും സാമൂഹിക സേവകനുമായ ശ്രീ ദണ്ഡപാണി അവർകൾ.
ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സംപൂജ്യനായ ഉദിത് ചൈതന്യ സ്വാമികൾ, ഈ വേദിയിൽ ഇരിക്കുന്ന സാക്ഷാൽ ദൈവ പുത്രന്മാർ എന്ന് തന്നെ പറയുന്ന മഹൽ വ്യക്തികൾ, ഈ പൈതൃക ഗ്രാമം എന്ന ആശയവുമായിട്ട് ഇത് സംഘടിപ്പിച്ച പ്രിയപ്പെട്ട ആദരണീയനായ ശ്യാം ചൈതന്യാജി, ഈ ചടങ്ങിൽ പങ്കെടുത്തിട്ടുള്ള സഹോദരി സഹോദരന്മാ സഹോദരന്മാരെ എല്ലാവർക്കും നമസ്കാരം. പൈതൃക ഗ്രാമം അതൊരു അർത്ഥവത്തായ വാക്ക് തന്നെയാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമ്മുടെ സംസ്കാരത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് പൈതൃക സ്വഭാവങ്ങളും പൈതൃകത്തിൻ്റെ നന്മകളുമാണ്. ആ പൈതൃകത്തിനെ പരിപോഷിപ്പിക്കുന്നതിനായിട്ട് ഒരു പൈതൃക ഗ്രാമം തന്നെ പാലക്കാടിൻ്റെ മടിത്തട്ടിൽ ഈ ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിന് സമീപം സ്ഥാപിച്ചുകൊണ്ട് ഹൈന്ദവ ആചാരങ്ങളും ഹൈന്ദവ വിശ്വാസങ്ങളും എല്ലാവരിലും എത്തിക്കുവാനുള്ള ഇതിൻ്റെ സംഘടനാ പാടവം സ്വാഭാവികമായിട്ടും ഈ സമയത്ത് തികച്ചും ശ്ലാഘനീയമാണ് എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. കാരണം നമ്മുടെ എല്ലാ കലകളും, പൗരാണികമായിട്ടുള്ള എല്ലാ കലകളും വിശ്വാസങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ട് ഇരിക്കുന്നൊരു സമയമാണ്. നേരത്തെ സ്വാമിജി ഇവിടെ സൂചിപ്പിച്ച പോലെ പരസ്പരം അടുത്തിരിക്കുന്നവർ ആരെന്ന് പോലും ചിന്തിക്കാൻ സമയമില്ലാതിരിക്കുന്ന ഒരു കാലഘട്ടം. അമ്മയും മകനും അമ്മയും അച്ഛനും അതുപോലെ മക്കളും ഇരിക്കുമ്പോൾ പരസ്പരം സംസാരിക്കാൻ ഒഴിവില്ലാതെ മൊബൈൽ തന്നെ കഴിച്ചുകൂട്ടുന്ന കാലം. ക്ഷേത്രങ്ങൾ തികച്ചും പ്രായമേറിയവരുടെ ഭാഗം മാത്രമായി മാറുന്ന കാലം. എല്ലാം മാറി മറിഞ്ഞുകൊണ്ട് ഒരു തലമുറ ഇനി എന്താണ് ഈ ദൈവം, ഇല്ലെങ്കിൽ എന്തിനാണ് ഈ ആരാധനാലയങ്ങൾ എന്ന് ചോദിച്ചാൽ ഒരു കാലഘട്ടത്തിൽ മറുപടി പറയാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നമ്മുടെ നാട് കടന്നുകൊണ്ടിരിക്കുന്നത്. നാം ഒരു പൗരാണികമായി തന്നെ ചിന്തിച്ചാൽ നമ്മുടെ വീടുകളിൽ നാം സ്വയം ഒരു ആത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്. എത്ര കുട്ടികളുണ്ട്, എത്ര പേരക്കുട്ടികളുണ്ട്, എത്ര വീട്ടുകളിൽ സന്ധ്യാസമയത്ത് നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് നാമജപം നടത്തിയിരിക്കുന്ന എത്ര വീടുകളുണ്ട് എന്ന് നാം ആത്മപരിശോധന നടത്തണം. നമ്മളൊക്കെ സഹസ്രനാമങ്ങളും അതുപോലെ ലളിതാ സഹസ്രനാമവും വിഷ്ണു സഹസ്രനാമവും അങ്ങനെ ഓരോ നാമങ്ങളും നമ്മൾ പാരായണം ചെയ്യുമ്പോൾ എത്ര കുട്ടികൾക്ക് അതിൻ്റെ അന്തസത്ത മനസ്സിലാവുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അത്തരം ഒരു മേഖലയിലേക്ക് നാം ചിന്തിക്കുമ്പോഴാണ് യഥാർത്ഥമായ പൈതൃകത്തെ തിരിച്ചറിയാനുള്ള നമ്മളുടെ ഈ ശ്രമം പരിപൂർണമായി നടപ്പിലാവുക എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്ന് മിക്ക ക്ഷേത്രത്തിൻ്റെയും ഭാരവാഹികളായി വരുന്നത് എന്നും കാലാകാലം കണ്ടുവരുന്ന മുഖങ്ങളും പ്രായമായവരും അല്ലാത്തവരുമായ മാതൃസമിതി അംഗങ്ങൾ മാത്രമായിട്ടാണ് ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചു കൊണ്ടുവരുന്നത്. ഇതൊരു തലമുറ, ഞാനും നിങ്ങളൊക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ ദൈവം തന്ന ഈ ജീവൻ തിരിച്ചെടുക്കുകയും നമ്മൾ തികച്ചും ജഡമായി മാറിക്കൊണ്ട് സ്വാഭാവികമായിട്ടും മറ്റൊരു ജന്മം കൊള്ളും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പോൾ കൂടുതൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള ഒരു മേഖല എന്ന് പറയുന്നത് മനുഷ്യ ജന്മമാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ജന്മത്തിൽ ചെയ്തു തീർക്കേണ്ട കാര്യം മറ്റൊരു ജന്മത്തിൽ ഒരിക്കലും നമുക്ക് ചെയ്തു തീർക്കാൻ കഴിയുകയുമില്ല. ഇവിടെ ക്ഷേത്രങ്ങളും വിശ്വാസങ്ങളും പൗരാണികതയും എല്ലാം നിൽക്കുന്നത് ദേവന് വേണ്ടിയാണെന്നുള്ള ചിന്താഗതികൾ നാം മാറ്റേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. കാരണം ആ ദേവനിൽ തന്നെയാണ് നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ആത്മാവും പരമാത്മാവും തമ്മിലുള്ള ബന്ധങ്ങൾ ഏറ്റവും കുടിയിരിക്കുന്നത്. എന്നിലും നിങ്ങളിലൊക്കെ കുടികൊള്ളുന്നത് സാക്ഷാൽ പരമാത്മാവിൻ്റെ കണികയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശാസ്ത്രം എത്രയോ വളർന്നു വന്നു കഴിഞ്ഞു. അപ്പോഴൊന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല എങ്ങനെയാണ് നമ്മളെ അമ്മയുടെ ഉദരത്തിൽ നമ്മളിത് ജനിച്ച് ഉരുണ്ടുകൂടുന്നതെന്നും അത് കഴിഞ്ഞ് പത്ത് മാസം കഴിയുമ്പോൾ നമ്മളെ പ്രസവിച്ച് വലുതാക്കി കഴിഞ്ഞ് ഏതാണ്ട് നമ്മുടെ ചിന്തകളും നല്ല ചിന്തകളും അസുര ചിന്തകളും ഒക്കെ അവസാനിച്ചുകൊണ്ട് നമ്മൾ തികച്ചും ജഡമായി നമ്മുടെ ആത്മാവ് മറ്റൊന്നിലേക്ക് ലയിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളെപ്പറ്റി തിരിഞ്ഞു നോക്കാറില്ല. നാം ഒരു കാര്യം മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇവിടെ നിൽക്കുന്ന ഓരോ സസ്യ ജലാശയങ്ങൾ അതുപോലെ ജന്തു ജീവജാലങ്ങളൊക്കെ നമ്മുടെ ഒരു അവതാരങ്ങൾ മാത്രമാണ് എന്ന് നാം മനസ്സിലാക്കിയാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഉച്ചകോടി ഇല്ലെങ്കിൽ നമ്മുടെ അതിൻ്റെ തത്വം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കൃത്യമായി കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലേക്കുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ടാണ് ഈ പൈതൃഗ്രാമവും ശ്യാംജി നേതൃത്വം കൊടുക്കുന്ന ഈ ഈ പ്രസ്ഥാനവും മുന്നോട്ട് പോകുന്നതെന്ന് തീർച്ചയായിട്ടും അറിയാം. മലബാർ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചോളം ഏറ്റവും ഞങ്ങൾക്ക് അഭിമാനപൂർവ്വം പറയാൻ കഴിയുന്നത് അഞ്ചുമൂർത്തി ക്ഷേത്രത്തിൻ്റെ സൈഡിലൂടെ ഒഴുകിപ്പോകുന്ന ആ ഗംഗ, അവിടെ ഗംഗാ നദിയായി സങ്കല്പിച്ചുകൊണ്ട് സാക്ഷാൽ ഗംഗാ ആരതി നടത്തിക്കൊണ്ടാണ് ഈ പൈതൃക ഗ്രാമത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ ഏത് ജലത്തെയും ഗംഗയായി സങ്കല്പിച്ചുകൊണ്ട് അത് ഗംഗാതീർത്ഥമാണെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് അതിന് ആരതി ഒഴിയാൻ ഈ ആനിക്കോട് അഞ്ചുമൂർത്തിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സാക്ഷാൽ ജഗദീശ്വരൻ തീരുമാനിച്ച കാര്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വേദമന്ത്രങ്ങൾ കൃത്യമായി ഉച്ചരിച്ചുകൊണ്ട് അത്രയും ആ സ്ഥലങ്ങളിൽ അതിനേതായ പരിപോഷ പരിപോഷപ്പെടുത്തിക്കൊള്ള ഈ മഹത് വ്യക്തികൾ ഇവിടെ ഈ നിറഞ്ഞ സദസ്സിൽ ഇരുന്നു കൊണ്ട് നമ്മളെയൊക്കെ അനുഗ്രഹപ്രയത്തിന് വേണ്ടി എത്തിയിട്ടുണ്ടെങ്കിൽ അത് നാം ചെയ്തിട്ടുള്ള പുണ്യമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അല്ലെങ്കിൽ ഒരു സ്വാഭാവികമായിട്ടൊരു പൂജകൾ മാത്രം നടന്നു പോകേണ്ട ഈ വേദിയിൽ ഇത്രയും ദിവസം ആ ശബ്ദമുഖരിതമായിട്ട് കൊണ്ട് മന്ത്രോച്ചാരണങ്ങളെ കൊണ്ട് ഏറ്റവും ചൈതന്യവത്തായിട്ട് മാറിയിരിക്കുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഭാഗവതത്തിൻ്റെ ഒരു വേദി തന്നെ പങ്കിടുന്നത് എൻ്റെ ഗുരുസ്ഥാനീയനാണ് സ്വാമി ഉദിത് ചൈതന്യ ജി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അവിടെ വെച്ചിട്ടാണ് അദ്ദേഹമാണ് എന്നിൽ പറഞ്ഞത് ഒരു സപ്താഹത്തിലൊക്കെ അത്യാവശ്യമൊക്കെ രണ്ട് വാക്ക് പറയാമെന്ന് അദ്ദേഹം തന്ന രണ്ടായിരത്തി എട്ടിൽ തന്ന ആ പ്രചോദനമാണ് സത്യം പറ ഭാഗവത വേദിയിലേക്ക് എനിക്ക് എന്നും കടന്നു വരാനുള്ള ഒരു ആത്മവിശ്വാസം ഉണ്ടായത് എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കൊച്ചുമക്കൾ ഇവിടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിച്ചു. ആ കൊച്ചുമക്കളിലേക്ക് ഇത് പകർന്നെടുക്കേണ്ട ആവശ്യകത നമ്മളിലുണ്ട്. അതുപോലെ വേദങ്ങൾ മറന്നുകൊണ്ടിരിക്കുന്നതാണ്. വേദങ്ങൾ നമ്മുടെ ആർഷ സംസ്കാരത്തിൽ നിന്നും ഉയർത്തിട്ട അഖണ്ഡ ഭാരതത്തിൽ വേദങ്ങളാണ് അടിസ്ഥാനമെന്നും അതേപോലെ നമ്മളുടെ സംസ്കാരം പാശ്ചാത്യർ കൊണ്ടുപോയിട്ട് പാശ്ചാത്യർ കൊണ്ടുവന്നിട്ടുള്ള സംസ്കാരം കേരള ജനത അഡോപ്റ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിച്ചു പോകുന്നത്. നേരത്തെ ഇവിടെ പ്രസ്താവിക്കുണ്ടായ സ്വാമിജി എന്താണ് കൃത്യമായി പറഞ്ഞ, അല്ല ഡോക്ടർ സാറ് പറഞ്ഞിരുന്നു, സംസ്കൃതം നമ്മുടെ സംസ്കൃത ഭാഷ എത്ര ആൾക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്? ഇംഗ്ലീഷ് വിദേശി ഭാഷ ഒന്നാം സ്ഥാനത്ത് നിന്ന് പഠിക്കുന്നു. സംസ്കൃതം വേണ്ട, മലയാളം വേണ്ട, ഒന്നും വേണ്ട. നമ്മുടെ ഗ്രന്ഥങ്ങളൊക്കെ ആധികാരികമായിട്ട് നമുക്കുണ്ടായിട്ടുള്ളത് സംസ്കൃതത്തിൽ നിന്നാണ്. താളിയോലകളാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തുകൾ. അത്തരം മേഖലയിലേക്ക് നാം പോകണം. തീർച്ചയായിട്ടും ഇത്തരം വേദികൾ നമ്മുടെ പൈതൃക ഗ്രാമം തന്നെ ആ പൈതൃകം നിലനിർത്തുവാനുള്ള ഒരു തലമുറയെ സൃഷ്ടിക്കുവാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്തമാണ് നമ്മളിൽ ഓരോരുത്തരും നിക്ഷിപ്തമായിട്ടുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ പുസ്തകത്തിൽ നിന്നും ഉച്ചരിക്കുന്ന വിഷ്ണു സഹസ്രനാമങ്ങളും ലളിതാ സഹസ്രനാമങ്ങളും മാറ്റിക്കൊണ്ട് പഴയ താളിയിലേക്ക് അടുത്ത വർഷം നടക്കുന്ന ഈ വേദി മാറുവാൻ ഈ ഒരു സമയം സമാഗതമായി. അവിടെ നിന്ന് വേണം നമ്മൾ പൗരാണിയിലേക്ക് എത്തി നോക്കാൻ എന്ന് ആ ഗ്രന്ഥം ഭദ്രമായി പൂജാ റൂമിൽ വെച്ചുകൊണ്ട് തീർച്ചയായിട്ടും പഞ്ചഭൂതങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ എന്നും നാമജപങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാവണം. ഇന്നും ഇന്നുവരെ ഉണ്ടായിട്ടുണ്ടാവും, ഇല്ല എന്ന് ഞാൻ പറയില്ല. ഇല്ലാത്ത വീടുകളിൽ ഇന്ന് സന്ധ്യാസമയത്ത് ആ നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് നാമജപങ്ങൾ ആരംഭിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇതിൻ്റെ ഈ പൈതൃകാമത്തിൻ്റെ എല്ലാ സങ്കല്പങ്ങളും പൂവണി എന്നുള്ള വേദിയായി തീരട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.